നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തു കിട്ടണോ? വേണ്ട എന്നാരും പറയില്ല. അതാഗ്രഹമില്ലാത്തവരോട് ഇത് കേൾക്കണമെന്ന് ഞാൻ പറയില്ല. പാപങ്ങൾ പൊറുക്കണമെന്ന് ആഗ്രഹമുള്ളവർ മുത്തുനബി പറഞ്ഞ ഇതൊന്ന് കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നിങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഞാനും ചെയ്തിട്ടുണ്ട്, നിങ്ങളും ചെയ്തിട്ടുണ്ട്. മനുഷ്യൻ്റെ പ്രകൃതമാണ്, സ്വാഭാവികമായും തെറ്റുകൾ വന്നു പോകും. അള്ളാഹു അത് പൊറുക്കാൻ തയ്യാറാണ്, മാപ്പ് നൽകും. അതിന് മാപ്പ് നൽകാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. തൗബ ചെയ്യണം, അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ ചോദിക്കണം. ചോദിക്കാറുണ്ടോ? എന്നാൽ മുത്തുനബി പറഞ്ഞ ഒരു ദിക്റുണ്ട്, ഒരു ദുആ ഉണ്ട്. ആ ദുആനെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ, എന്നിട്ട് ഞാനതിൻ്റെ ബാക്കി കാര്യങ്ങൾ പറയാം. മുത്തുനബി പറയുന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഒന്നുകൂടി പറയാം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഈ പരിശുദ്ധമായ ദുആ ഉണ്ടല്ലോ, ഈ ദുആ നിങ്ങൾ എല്ലാ ദിവസവും ജീവിതത്തിൽ ഒരുപാട് തവണ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾ ചെയ്ത മുൻകഴിഞ്ഞ പാപങ്ങളുണ്ടല്ലോ, കഴിഞ്ഞു പോയ പാപങ്ങൾ, ആ പാപങ്ങളൊക്കെ പുറത്തു തരാൻ ഇതൊരു കാരണമാകും. പക്ഷെ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് നല്ല തൗബയോടുകൂടി പാപമോചനം തേടി അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് കരഞ്ഞിട്ടൊന്ന്, റബ്ബേ ഞാൻ ചെയ്ത തെറ്റുകൾ എനിക്കൊന്ന് പുറത്തു തരുമോ, ഒന്ന് പുറത്തു തരണം എന്ന് പറഞ്ഞൊന്ന് കേണ് ദുആ ചെയ്തു നോക്കൂ. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അതൊരു കാരണമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.